നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. Astrological Life ഇലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മകരമാസം ഒന്ന് മുതൽ മുപ്പത് വരെയും ഇംഗ്ലീഷ് മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെയും ഉള്ള നിങ്ങളുടെ ഒരു മാസത്തെ, അതായത് ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും ചാരവശാലുള്ള ഫലമാണ് ഇവിടെ പറയുന്നത്. ആദ്യമായിട്ട് മേടരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം. നിങ്ങൾക്ക് രാശിയിൽ സർവേശ്വരകാരകനായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും ആഗ്രഹങ്ങളും സഫലമാക്കി തരുന്ന മംഗളകരമായ എല്ലാ കാര്യങ്ങളും നടപ്പിൽ വരുത്തി തരുന്ന വ്യാഴഗ്രഹം രാശിയിൽ നിലകൊള്ളുന്നു. അതൊരു ശുഭ അവസ്ഥ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും ശരിയായി വരും എന്നുള്ളതാണ്. ചില ഏറ്റക്കുറച്ചിലുകൾ വന്ന് വന്നാൽ തന്നെയും അതെല്ലാം ശരിയായി വരും എന്ന് തന്നെയാണ് ആ വ്യാഴഗ്രഹം സൂചിപ്പിക്കുന്നത്. അപ്പം മംഗളകരമായ കാര്യങ്ങളെന്ന് ഞാൻ പറഞ്ഞത് യാത്രയുമായി ബന്ധപ്പെട്ടും വിവാഹവുമായി ബന്ധപ്പെട്ടും വാഹന സംബന്ധിയായിട്ടും വസ്തു സംബന്ധിച്ചും ഒക്കെ ഗ്രഹം മോടി കൂട്ടുകയോ ഗ്രഹം വാങ്ങുകയോ വിൽക്കുകയോ അങ്ങനെ അത് അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ സഫലമായി വരും എന്നുള്ളത് ആ വ്യാഴഗ്രഹം സൂചിപ്പിക്കുന്നു. അപ്പോൾ യാത്രകൾ, പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഉദ്യോഗാർത്ഥികൾ ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗലബ്ധി, വിദ്യാർത്ഥികൾക്ക് എഴുത്ത് പരീക്ഷയിൽ വിജയം, പിന്നെ തീർത്ഥാടനം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ തീർത്ഥാടനമൊക്കെ ചെയ്യാൻ ആഗ്രഹിച്ച് വളരെ കാലം കൊണ്ട് ആഗ്രഹിച്ചിട്ട് നടക്കാതിരിക്കുന്ന ആൾക്കാർക്കുമൊക്കെ അതും അതുമൊക്കെ തെളിഞ്ഞു വരുന്നതായിട്ട് കാണുന്നു. പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും ആരോഗ്യ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കണം. അത് പറയാനുള്ള കാരണം നിങ്ങളുടെ അഷ്ടമരാശിയിൽ ശനിയുടെ ദൃഷ്ടിയുണ്ട്. കൂടുതൽ ദോഷമല്ല, എന്നിരുന്നാലും ഒരു കരുതൽ വേണം ആരോഗ്യം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ ശനി പ്രീതികരമായ കാര്യങ്ങളൂടി ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കൂടുതലും വിജയമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ആഗ്രഹ നിവൃത്തിയൊക്കെ ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. ഇനി അടുത്ത് പറയുന്നത് ഇടവരാശിയാണ്. ഇടവരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. നിലവിൽ കണ്ടകശനി കാലമാണ്, ഭയക്കേണ്ട ആവശ്യമില്ല. മറ്റുള്ള ഗ്രഹസ്ഥിതി വച്ചിട്ട് ഗുണദോഷ സമ്മിശ്ര ഫലം ഈ മാസം അനുഭവത്തിൽ വരും. അപ്പോൾ ഭൂമി സംബന്ധമായ കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതയൊക്കെ ഈ മാസം കാണുന്നു. പിന്നെ യാത്രകൾക്ക് ശുഭകരമായി കാണുന്നു. പിന്നെ ദീർഘകാലം ചികിത്സ, അതായത് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത് രോഗശമനം ഉള്ളതായിട്ടും കാണുന്നു. അത് വന്നിട്ട് ഈ നമുക്ക് ഞരമ്പ് സംബന്ധിച്ചോ വയറ് സംബന്ധിച്ചോ ഒക്കെയുള്ള വിഷമതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് രോഗശമനം ഉണ്ടാകുന്നതായിട്ടും കാണുന്നു. പിന്നെ കുട്ടികളുടെ കാര്യം, സന്താനങ്ങളുടെ കാര്യങ്ങൾ അത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു. അപ്പോൾ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക, മഹാവിഷ്ണു പ്രീതി, ശനി പ്രീതി. അപ്പോൾ ഇത് രണ്ടും ചെയ്യുമ്പോൾ ഇടവരാശിയെ സംബന്ധിച്ച് ഭയക്കേണ്ട ആവശ്യമില്ല. ഗുണദോഷ സമ്മിശ്രമായിട്ട് നമുക്ക് ഈ മാസം കടന്നു പോകുന്നതാണ്. അടുത്ത് പറയുന്നത് മിഥുനരാശിയാണ്. മിഥുനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് ലാഭസ്ഥാനത്ത് വേഴം നിലകൊള്ളുന്നു. ഗുണപരമായ കാര്യങ്ങൾ തന്നെയാണ് ഉള്ളത്. എന്നിരുന്നാൽ തന്നെയും എന്ന് വെച്ചാൽ വേഴം ലാഭസ്ഥാനത്തുള്ളത് കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ കാലതാമസം വന്നിരുന്നാൽ തന്നെയും ശരിയായി വരും എന്ന് കാണുന്നു. അത് ഇപ്രകാരം പറയുന്നത്, നിങ്ങളുടെ കർമ്മസ്ഥാനത്ത് രാഹു നിലകൊള്ളുന്നു. അപ്പോൾ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് ചെറിയ അലച്ചിലുകളുണ്ടാവാം. എന്നാൽ ഇതൊരു താൽക്കാലിക അവസ്ഥയാണ്. പിന്നീടത് ശരിയായി വരും എന്നുള്ളതും കൂടി ആ രാഹു സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇത് എന്തെന്ന് വെച്ചാൽ ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും മിഥുനരാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വരുന്നത്. എന്നിരുന്നാലും തൊഴിൽ സംബന്ധമായ മാറ്റങ്ങൾ നമ്മൾ പ്രവർത്തിക്കുമെങ്കിൽ അതിന് അതിന് അതിനോടനുബന്ധിച്ച് ഗുണഫലങ്ങൾ സിദ്ധിക്കും എന്നും വേഴഗ്രഹം സൂചിപ്പിക്കുന്നു. പിന്നെ അടുത്ത് പറയുന്നത് ഈ മിഥുനരാശിക്കാർക്ക് നാലാം ഭാവം, അവിടെ യാത്രാസ്ഥാനം എന്ന് പറയും, നമ്മുടെ മനസ്സമാധാനം എന്നൊക്കെ പറയും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കേതു അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വാഹനം ഓടിക്കുമ്പോഴും നമ്മുടെ സഹകരിക്കുന്ന ആൾക്കാർ, കൂട്ടുകാർ, ബന്ധുമിത്രാദികൾ, ഇവർക്കൊക്കെ ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരുന്നതായിട്ട് കാണുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ അതിജീവിച്ച് പോകാനായിട്ട് സാധിക്കും. പിന്നെ മറ്റൊരവസ്ഥയുണ്ട്, നിങ്ങൾക്ക് അഞ്ചാം ഭാവത്തിന്റെ ചുമതല വഹിക്കുന്ന ശുക്രൻ ഏഴിൽ നിലകൊള്ളുന്നു. ചില സ്നേഹബന്ധങ്ങളൊക്കെ ഉണ്ടാകാനൊക്കെ ഉള്ള സാധ്യതയും ഈ മാസം കാണുന്നു. പിന്നെ ദൂരയാത്രകൾ ചെയ്യാനുള്ള അവസരം തെളിഞ്ഞു വരുന്നതാണ്. തൊഴിൽ രംഗം നന്നായി ശ്രദ്ധിച്ചു പോകണമെന്നാണ്. ഒരു പരീക്ഷണ കാലഘട്ടവും കൂടിയാണ്. അപ്പോൾ കൂടുതലും നമുക്ക് ഗുണപരമായി മാറ്റുന്നതിന് കർമ്മമേഖല കാര്യമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചെയ്യേണ്ടത് നാഗരാജ പ്രീതി, പിന്നെ വന്നിട്ട് മഹാവിഷ്ണു പ്രീതി, ഇത് രണ്ടും ചെയ്യുമ്പോൾ നമുക്ക് അനുകൂലമാക്കി മാറ്റാനായിട്ട് സാധിക്കും. ഇനി പറയുന്നത് കർക്കിടക രാശിയാണ്. കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം. അപ്പോൾ നിങ്ങൾക്ക് നിലവിൽ അഷ്ടമത്തിൽ ശനിയുണ്ട്. എന്നിരുന്നാൽ തന്നെയും അത് സൂചിപ്പിക്കുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളും ധനപരമായ കാര്യങ്ങളുമൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ധനസ്ഥാനത്ത് ശനി ദൃഷ്ടി ചെയ്യുന്നതിന് ധനപരമായ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ വിദ്യാർത്ഥികൾ എഴുത്ത് പരീക്ഷ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധാപൂർവം തന്നെ പരീക്ഷ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് നന്നായിട്ട് തന്നെ പഠിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. നിങ്ങളുടെ വാക്ക്, വിദ്യ, പ്രവൃത്തി എന്നിവയൊക്കെ അടങ്ങുന്നതായ സ്ഥാനത്ത് ശനിയുടെ ദൃഷ്ടിയുണ്ട്. പറഞ്ഞ് ഭയപ്പെടുത്തുന്നതല്ല. അപ്പോൾ ആരോഗ്യ സംബന്ധിയായ വിഷയങ്ങളും സൂചിപ്പിക്കുന്നു. പിന്നെ വന്നിട്ട് ധനപരം ധനപരമായ കാര്യങ്ങൾ ഒരു പരിധിവരെ ശുഭമായി വരുന്നതായിട്ടും കാണുന്നു. സഹകരണം കൊണ്ട് സഹകരണ സഹകരിക്കുന്ന ആൾക്കാരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതും ആകുന്നു. ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും മാസ അവസാനമാകുമ്പോൾ ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അതുവഴി നമുക്ക് ലാഭം ഉണ്ടാകാനും ഒക്കെ ഉള്ള സാധ്യത തെളിഞ്ഞു വരുന്നതായി കാണുന്നു. സന്താനങ്ങൾക്ക് ഗുണകരമായി വരുന്നതും ആയിട്ടും കാണുന്നു. അപ്പോൾ കർക്കിടക രാശിയെ സംബന്ധിച്ച് അഷ്ടമത്തിൽ ശനി നിൽക്കുന്നുണ്ട്. ചില എല്ലാ കാര്യങ്ങളും നമ്മൾ ഇറങ്ങുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ശരിയായി വരും വരണമെന്നില്ല. അപ്പോൾ ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്തു പോവുക, പിന്നെ വേഴപ്രീതിപരമായിട്ടുള്ള കാര്യങ്ങളും ചെയ്തു പോവുക. വേഴം നിങ്ങളുടെ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്, കൂടുതലും ദോഷമല്ല. അപ്പോൾ പ്രാർത്ഥന കൊണ്ട്, പ്രാർത്ഥന വഴിപാടുകളെ കൊണ്ട് അത് പരിഹരിച്ച് നേരെ പോകാൻ സാധിക്കും. ഇനി പറയുന്നത് ചിങ്ങരാശിയാണ്. ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം ആദ്യത്തെ പതിനഞ്ച് നാഴിക നിങ്ങൾക്ക് പൊതുവെ ശുഭകരമാണ്. ആ രാശിയിലോട്ട് വേഴത്തിൻ്റെ സർവേശ്വരകാരകനായിട്ടുള്ള വേഴം അല്ലെങ്കിൽ മഹാവിഷ്ണു പിന്നെ ദൃഷ്ടി അവിടെ ഉണ്ട്. അപ്പോൾ ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ മംഗളകരമായി വരുന്നതായിട്ട് കാണുന്നു. എല്ലാവിധമായ മംഗളകാര്യങ്ങളും നടക്കും. ഗവൺമെൻറ് കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീകൾ മുഖേനയുള്ള ലാഭം ഉണ്ടാകാൻ ഈ മാസം കാണുന്നു, അവസരം കാണുന്നു. ധനപരമായി വളരെ ശ്രദ്ധിക്കണം എന്നുകൂടി പറയുന്നു. ഇപ്പോൾ ധനത്തിൻ്റെ ചുമതലയുള്ള ഗ്രഹമാണ് വേഴം, അവിടെ ദൃഷ്ടി ചെയ്യുന്നു. എന്നിരുന്നാൽ തന്നെയും ഈ ധനപരമായ നിങ്ങളുടെ ധനസ്ഥാനത്ത് കേതു നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു പോകുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ പാഴ് ചെലവുകളൊക്കെ വരും. അതുമാത്രമല്ല, ഈ രണ്ടിൽ കേതു നിന്നിട്ട് പറയുന്നു നിങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നാഗരാജപ്രീതി, അതല്ലെങ്കിൽ മഹാ മഹാഗണപതി ഹോമം, അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ധനപരമായ ക്ഷീണാവസ്ഥ താൽക്കാലികമായിട്ടെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടുന്നതാണ്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ വാക്ക് വാക്ക് വിദ്യ, ധനം എന്നിവയൊക്കെ അടങ്ങുന്ന സ്ഥാനത്ത് കേതു നിലകൊള്ളുന്നതുകൊണ്ട് ഈ അഭിപ്രായം നമ്മളെന്തെങ്കിലും സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ എഴുത്ത് പരീക്ഷയൊക്കെ എഴുതുമ്പോൾ തെറ്റാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ നമുക്ക് അതിജീവിച്ച് പോകാനായിട്ട് ചിങ്ങരാശി സംബന്ധിച്ച് കഴിയും. കുഴപ്പമില്ല. ചില ചില ഗ്രഹസ്ഥിതി വച്ചിട്ട് ഞാൻ കണ്ട കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഇനി പറയുന്നത് കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. നിങ്ങൾക്ക് വേഴം മറഞ്ഞ അവസ്ഥയുണ്ട്. അതായത് ദൈവാധീനം അല്പം കുറഞ്ഞതായിട്ട് കാണുന്നു. വേഴം അഷ്ടമത്തിലാണ്, ഭയക്കേണ്ട ആവശ്യമില്ല. അതുമാത്രമല്ല നിങ്ങൾക്ക് രാശിയിൽ കേതു നിലകൊള്ളുന്നു. യാത്രയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. യാത്രാസ്ഥാനത്ത് രാഹു നിലകൊള്ളുന്നുണ്ട്, രാശിയിൽ കേതു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ജീവിത പങ്കാളി അല്ലെങ്കിൽ നമ്മൾ കമ്മ്യൂണിക്കേഷനൊക്കെ നട നടത്തുന്ന ആൾക്കാരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാകാതെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിന്നെ യാത്രകൾ യാത്രകൾക്ക് ചെറിയ തടസ്സം കാണുന്നു. അതുമാത്രമല്ല വീട്ടിൽ വീട്ടിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനും ഒക്കെ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിന്നെ കൂട്ടുകാർ വഴി ധനലാഭങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ മാസം കാണുന്നു. ഇത് ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിൽ ഗ്രഹം മോടി കൂട്ടാനൊക്കെ ഉള്ള സാധ്യതയും തെളിഞ്ഞു വരുന്നുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. മാതാവിന് ആരോഗ്യപുഷ്ടി, ബന്ധുജനസഹായം എന്നിവയും നമുക്ക് ഈ കന്നിരാശിയെ സംബന്ധിച്ച് ഈ മാസം പ്രതീക്ഷിക്കാം. അപ്പോൾ കൂടുതലും ദോഷങ്ങളല്ല, ചില ദോഷങ്ങൾ പറഞ്ഞു ആരോഗ്യ സംബന്ധിയായിട്ടുമൊക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എന്നാലും ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കന്നിരാശിയെ സംബന്ധിച്ച് ഈ മാസം കടന്നു പോകുന്നത്. അടുത്ത് പറയുന്നത് തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് നിവർത്തി സ്ഥാനം, യാത്രാസ്ഥാനം എന്നിവയൊക്കെ അടങ്ങുന്നതായിട്ടുള്ള വിവാഹസ്ഥാനം എന്നിവയൊക്കെ അടങ്ങുന്നതായിട്ടുള്ള ഏഴാം ഭാവത്തിൽ സർവേശ്വരകാരകനായിട്ടുള്ള വേഴം നിലകൊള്ളുന്നു. അതൊരു ശുഭ അവസ്ഥ തന്നെയാണ്. എല്ലാവിധമായ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും മംഗളകരമായ കാര്യങ്ങളും നടക്കാനുള്ള സാധ്യത. മംഗളകരമായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ യാത്രകൾ, വാഹനലബ്ധി, ഭൂമി സംബന്ധമായ കാര്യങ്ങൾ, ക്രയവിക്രയങ്ങൾ, വാങ്ങുകയോ കൊടുക്കുകയോ അത് അതുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ പുരോഗതി ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. പിന്നെ നേരത്തെ ആരോഗ്യ സംബന്ധിയായിട്ടുള്ള ക്ഷീണാവസ്ഥകൾ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് മതിയായ നല്ല ചികിത്സയൊക്കെ കിട്ടുന്നതായിട്ടും വേഴഗ്രഹം സൂചിപ്പിക്കുന്നു. പിന്നെ സഹകരണം കൊണ്ടുള്ള ലാഭം ഉണ്ടാകാൻ സാധ്യത, തൊഴിൽ പുരോഗതി, പിന്നെ ജീവിത പങ്കാളിക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തെളിയുന്നു. ഈ തുലാം രാശിയെ സംബന്ധിച്ച് കൂടുതലും ഗുണകരമായ അവസ്ഥകൾ തന്നെ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവത്തിൽ വരുന്നതിന് മഹാവിഷ്ണു പ്രീതി, അതല്ലെങ്കിൽ വേഴപ്രീതി, വ്യാഴാഴ്ചകളിൽ നാം അത് അർച്ചന വഴിപാട്, ഇഷ്ട വഴിപാടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമായി വരും. ഇനി പറയുന്നത് വൃശ്ചിക രാശിയാണ്. വൃശ്ചിക രാശി വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ അവസാന പതിനഞ്ച് നാഴിക, അനിഴം, കേട്ട. നിങ്ങൾക്ക് നിലവിൽ കണ്ടകശനികാലമുണ്ട്, ഭയപ്പെടേണ്ട ആവശ്യമില്ല. ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്ത് പോകേണ്ടതായിട്ട് കാണുന്നു. ശനി കണ്ടകശനി എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ദൈവാനുഗ്രഹവും അല്പം പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ വേഴം നിങ്ങൾക്ക് ആറിലാണ്, രോഗസ്ഥാനമെന്ന് പറയും. രോഗസ്ഥാനമെന്ന് പറഞ്ഞാൽ ധനത്തിൻ്റെ ചുമതല വഹിക്കുന്നതായിട്ടുള്ള വേഴം ആറിൽ നിൽക്കുമ്പോൾ ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ, ധനപരമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. അതുമാത്രമല്ല നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുമൊക്കെ കൂടുതൽ ശ്രദ്ധിക്കണമെന്നാണ് കാണുന്നത്. ഇനി കുട്ടികൾ ഇല്ലാതിരിക്കുന്ന ആൾക്കാർ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് ചെയ്യണം എന്നുള്ളതാണ്. അത് ഭാവിയിൽ ഗുണകരമായി വരും, അതും സൂചിപ്പിക്കുന്നു. വൃശ്ചിക രാശിയെ സംബന്ധിച്ച് അങ്ങനെയുള്ള അവസ്ഥയാണ് ആ വേഴം സൂചിപ്പിക്കുന്നത്. ധനപരമായിട്ട് പുരോഗതി, ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും താൽക്കാലികമായിട്ട് ധനപരമായ പുരോഗതി ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, ഗവൺമെൻറ് കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത ഉണ്ട്. സഹകരണം കൊണ്ടുള്ള ലാഭം ഉണ്ടാകും. നേരത്തെ പറഞ്ഞു, സന്താനങ്ങളുടെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഇതാണ്. വയറ് സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാലേ നമുക്ക് ഇത് പറഞ്ഞ് ഭയപ്പെടുത്തുന്നതല്ല, എന്തെങ്കിലും നമുക്ക് സൂചന ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുമ്പോൾ അത് മാറി പോകുന്നതാണ്. ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക, ശനിപ്രീതി, വേഴപ്രീതി. ഇനി പറയുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗമാണ്. ധനുരാശിയെ സംബന്ധിച്ച് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം മനസ്സിൻ്റെ സ്ഥാനം, നിങ്ങളുടെ ആഗ്രഹസ്ഥാനം എന്ന് പറയും, സന്താനഭാവം. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ വേഴം നിൽക്കുന്നുണ്ട്. അഞ്ചിൽ നിന്നിട്ട് നിങ്ങൾക്ക് രാശിയിലോട്ടുള്ള ദൃഷ്ടി എല്ലാവിധമായ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ശുഭകരമായ അവസ്ഥ തന്നെയാണ് കാണുന്നത്. സന്താന ഭാഗ്യം ഉണ്ടാകും, വിദ്യാവിജയം, തൊഴിൽ ലബ്ധി, യാത്രകൾ, യാത്രയ്ക്ക് യാത്രയുമായി ബന്ധപ്പെട്ട ശുഭ അവസ്ഥകളൊക്കെ ഉണ്ടാകുന്നു. പിന്നെ ഇത് യാത്രയുടെ കാര്യം ഞാൻ പറഞ്ഞു എങ്കിൽ തന്നെയും ഒരവസ്ഥ കൂടി ഉണ്ട് ധനുരാശിയെ സംബന്ധിച്ച്. എന്ന് വെച്ചാൽ ഈ യാത്രാ സ്ഥാനത്ത് രാഹു നിൽക്കുന്നുണ്ട്. അപ്പോൾ വാഹനം ഓടിക്കുമ്പോഴൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കൂട്ടുകാരെ തിരഞ്ഞെടുക്കുന്നതും അത് അവരെ പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ കൂട്ടുകാരെ സ്ഥാനത്ത് രാഹു നില നില നിലനിൽക്കുന്നത്. പിന്നെ മാതാവിന് ആരോഗ്യം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. ധനപരമായ കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചുവെങ്കിലും അത് കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് കൂടി പറയുന്നു. അപ്പോൾ ഇതിൽ ധനുരാശിയെ സംബന്ധിച്ച് എഴുപത്തഞ്ച് ശതമാനം ശുഭകരമായ അവസ്ഥ തന്നെയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ അനുഭവത്തിലോട്ട് വരുന്നതിന് മഹാവിഷ്ണു പ്രീതി ചെയ്ത് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്.
ഇനി അടുത്ത് പറയുന്നത് മകരരാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. അപ്പോൾ നിങ്ങൾക്ക് ധനം, വിദ്യ, നമ്മുടെ ഗ്രഹം, നമ്മുടെ നമ്മൾ ആഗ്രഹിക്കുന്ന, അതായത് എന്ത് കാര്യത്തിന് ഇറങ്ങിയിരുന്നാലും ആലോചിച്ച് വേണം ചെയ്യാൻ. അത് പറയാൻ കാരണം നിങ്ങളുടെ ധനസ്ഥാനം, ധനം, വാക്ക്, വിദ്യ, പ്രവൃത്തി, നമ്മുടെ ഗ്രഹം എന്നിവയൊക്കെ അടങ്ങുന്നതായ സ്ഥാനത്ത് ശനി നിലകൊള്ളുന്നു. അപ്പോൾ അതൊരു ശുഭ അവസ്ഥയല്ല. ഏത് കാര്യം ചെയ്യുമ്പോഴും അത് ആലോചിച്ച് വേണം ചെയ്യാൻ. പെട്ടെന്ന് എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യരുത്. അത് നമുക്ക് നഷ്ടങ്ങളുണ്ടാകും. നഷ്ടവും മാനസികമായ വിഷമതകളും ഒക്കെ തന്നെ ഉണ്ടാകാൻ സാധ്യത മകരരാശിയെ സംബന്ധിച്ച് കാണുന്നു. പിന്നെ വന്നിട്ട് നിങ്ങൾക്ക് വന്നിട്ട് അഷ്ടമാധിപൻ രാശിയിൽ വരുന്ന ഒരു സമയം കൊണ്ട് അപ്പോൾ ഇടുപ്പ് സംബന്ധിച്ചും കണ്ണ്, ഇടുപ്പ് സംബന്ധിച്ചുള്ള ക്ഷീണാവസ്ഥകൾ, പിന്നെ നയനം, കണ്ണ് സംബന്ധിച്ചുള്ള അസുഖങ്ങളുമൊക്കെ വരാനുള്ള സൂചനകൾ കാണുന്നു. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും സ്വന്തം പ്രവൃത്തി വളരെ ശ്രദ്ധിച്ച് ചെയ്യണമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നഷ്ടങ്ങൾ ഉണ്ടാകും. ധനം, വിദ്യ, വാക്ക് എന്നിവ ശ്രദ്ധിക്കുന്നു. ആദ്യമേ സൂചിപ്പിച്ചു. മാസാവസാനം, ഇതൊക്കെ പറഞ്ഞുവെങ്കിലും മാസാവസാനം ശുഭകരമായിട്ട് വരുന്നതായിട്ടും കാണുന്നു. ആഗ്രഹ സാഫല്യം ഉണ്ടാകും മകരരാശിയെ സംബന്ധിച്ച്. അപ്പോൾ ചെയ്യേണ്ട വഴിപാടുകളെന്ന് പറഞ്ഞാൽ ശനിപ്രീതി, വ്യാഴപ്രീതി. വ്യാഴം നിങ്ങൾക്ക് സുഖസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്, അതിന് കൂടുതൽ ദോഷങ്ങളില്ല എന്നുള്ളത് കൂടി കാണുന്നു. ഇനി പറയുന്നത് കുംഭരാശിയാണ്. കുംഭരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം. നിങ്ങൾക്കിപ്പോൾ ജന്മ ജന്മത്തിൽ ശനി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അതത്ര നല്ലതല്ല എന്നാണ്. ജന്മത്തിൽ ശനി നിന്നിട്ട് നമ്മുടെ പ്രവൃത്തി, പിന്നെ കർമ്മമേഖല, സ്വ നമ്മുടെ മാതൃസ്ഥാനം, ഇവിടെയൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം, പിന്നെ ബന്ധുജനവിയോഗം, ഇതൊക്കെ തന്നെയാണ് ആ ജന്മത്തിൽ ശനി നിന്നിട്ട് സൂചിപ്പിക്കുന്നത്. ഭയക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഗുണ ഗുണദോഷ സമ്മിശ്ര ഫലമായിട്ട് ഈ കുംഭരാശിയെ സംബന്ധിച്ച് കാണുന്നു. കൂടുതലും ദോഷങ്ങളാണ് കാണുന്നത്. ശ്രദ്ധിച്ചു പോവുക എന്നുള്ളതാണ്. വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ആണ് അത് അത് പറഞ്ഞത്. ധനം, ധനപരം, ധനം, വാക്കുകൾ, പിന്നെ എല്ലാം എല്ലാ പ്രവൃത്തി, ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഒന്ന് ആലോചിച്ചൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. ശ്രദ്ധാപൂർവം ശ്രദ്ധാപൂർവം ചെയ്യണമെന്നാണ് കാണുന്നത്. ആരോഗ്യം സംബന്ധിച്ച് ചില കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ വെച്ച് കാലതാമസം വരാതെ തന്നെ ഡോക്ടറെ കാണുന്നതൊക്കെ നന്നായിരിക്കും. അപ്പോൾ കുംഭരാശിയെ സംബന്ധിച്ച് അത്ര ഗുണകരമല്ല.
പിന്നെ ശനിപ്രീതി, വേഴപ്രീതി, ഇത് രണ്ടും ചെയ്തു പോവുകയാണെങ്കിൽ അത് നമുക്ക് അതിജീവിച്ച് പോകാനായിട്ട് സാധിക്കും. ഇനി വരുന്നത് ഇനി പറയുന്നത് മീനരാശിയാണ്. മീനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതിയുടെ അവസാന പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി, രേവതി. നിങ്ങൾക്ക് രാശിയിൽ രാഹു നിലകൊള്ളുന്നു. അതൊരു ശുഭ ശുഭാവസ്ഥയല്ല. അപ്പോൾ ജീവിത പങ്കാളിയുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതെയൊക്കെ സൂക്ഷിക്കണം. അത് ഒരവസ്ഥയാണ്. നിങ്ങൾക്ക് യാത്ര യാത്രയുമായി ബന്ധപ്പെട്ടുമൊക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് യാത്രാ സ്ഥാനത്ത് കേതു നിൽക്കുന്നുണ്ട്. പിന്നെ യാത്രകൾക്ക് ചില തടസ്സങ്ങളും ഉണ്ടാകും. പിന്നെ വാഹന സംബന്ധിയായിട്ടുള്ള ചില പാഴ് ചിലവുകളുമൊക്കെ വന്നേക്കാം. ഇതൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തുന്നതല്ല, നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറയുന്നു. അപ്പോൾ കുംഭരാശിയെ സംബന്ധിച്ച് നിലവിലിപ്പോൾ ഏഴര ശനികാലം നിലവിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി പോകുന്നതിന് വേണ്ടിയാണ് പറയുന്നത്. ഇത്രയും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുവെങ്കിലും നിങ്ങൾക്ക് ഈ ധനം, വാക്ക്, വിദ്യ, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ ചിന്ത എന്നിവയൊക്കെ അടങ്ങുന്നതായിട്ടുള്ള രണ്ടാം ഇടം, അവിടെ സർവേശ്വരകാരകനായിട്ടുള്ള വേഴം നിലകൊള്ളും. അത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിലവിലുണ്ടെങ്കിലും ആ വേഴത്തിൻ്റെ അനുകൂല സ്ഥിതി മീനരാശി സംബന്ധിച്ച് ഉണ്ട്. അതൊരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക, പിന്നെ ശനിയെ പ്രീതി ശനിദേവനെ പ്രീതിപ്പെടുത്തുക. അപ്പോൾ അത് രണ്ട് കാര്യങ്ങളും ചെയ്യണമെന്നാണ് കാണുന്നത്. മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുമ്പോൾ നമുക്ക് ധനപരമായ ക്ഷീണാവസ്ഥയൊന്നും വരത്തില്ല. അതൊക്കെ അതിജീവിച്ച് പോകാനായിട്ട് ധനസ്ഥാനത്ത് നിന്നുകൊണ്ട് വേഴം നമ്മളെ അറിയിക്കുന്നു. അപ്പോൾ മീനരാശി സംബന്ധിച്ച് കൂടുതൽ ദോഷങ്ങളില്ല, ഇതൊക്കെ അതിജീവിച്ച് പോകാനായിട്ട് പറ്റുമെന്നാണ് കാണുന്നത്. ഇതിന് ചെയ്യേണ്ട വഴിപാടുകൾ ശനി ഏഴര ശനികാലം നിലവിലുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കാല് സംബന്ധിച്ചോ ഒക്കെ ഇടുപ്പ് സംബന്ധിച്ചോ ഒക്കെ ഉള്ള ക്ഷീണാവസ്ഥകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിച്ച് പോകുന്നതിന് ശനിപ്രീതി ആണ് വേണ്ടത്. ഈ പന്ത്രണ്ട് രാശിയിൽ വരുന്ന ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും ചാരവശാലുള്ള ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്നും ചില വ്യത്യസ്തമായ ചില അനുഭവങ്ങൾ ഉണ്ടായേക്കാം. അതെന്തെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഇപ്പോൾ നടക്കുന്ന ദശ, അപഹാരം, ഛിദ്രം എന്നിവയൊക്കെ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ വന്നേക്കാം. അത് ഗുണവുമാകാം ദോഷവുമാവാം. അപ്പോൾ നമ്മുടെ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പൊതു ഫലമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും നല്ല അനുഭവങ്ങൾ, നിങ്ങൾ കർമ്മ മേഖല പുഷ്ടിപ്പെടുത്തുക, ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക, ആത്മവിശ്വാസത്തിലൂടെ മുമ്പോട്ട് പോവുക. എല്ലാവിധമായ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.